അമ്മയുടെ വരവ് തിരുവനന്തപുരത്തിന് വലിയ അനുഗ്രഹമാണെന്നും എല്ലാവരും അമ്മയെ കാത്തിരിക്കുകയാണെന്നും നിർമ്മാതാവും നടനുമായ ജി സുരേഷ് കുമാർ പ്രതികരിച്ചു.
ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്, വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മ തലസ്ഥാന നഗരിയിലെത്തുന്നത്. അനന്തപുരിയിലേക്ക് അമ്മയ്ക്ക് നമ്മളെ സ്വാഗതം അരുളാനായിട്ട് എല്ലാവരും തയ്യാറായിട്ട് നിൽക്കുകയാണ്. അത് എല്ലാ പ്രാവശ്യവും അമ്മ വരുമ്പോൾ ഞാനും എൻ്റെ കുടുംബവും അമ്മയെ പോയി കാണാറുണ്ട്, അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കാറുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിലും കുറച്ച് നാൾ മുമ്പ് ഞാൻ അമ്മയെ വള്ളിക്കാവിൽ പോയി കണ്ടിരുന്നു. കണ്ട് അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. വളരെ കുറേ നേരം അടുത്തിരുന്ന് സംസാരിക്കാൻ പറ്റി. അത് തന്നെ വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് അമ്മ വരുന്നത് തിരുവനന്തപുരത്തുകാർക്കൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. എല്ലാ ഭക്തരും അമ്മയെ കാണാനായിട്ട് വളരെ ആകാംക്ഷയോടുകൂടിയും ഭക്തി പുരസ്സരം കാത്തിരിക്കുകയാണ്. അമ്മയ്ക്ക് ഞങ്ങളുടെ അനന്തപുരിയുടെ സ്വാഗതം.